നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും Bhasis Academy സ്വാഗതം. ഈയിടെ ഒരു സുഹൃത്ത് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ആർക്കു വേണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ്, അതേപോലെ ഓഫീസ് അറ്റൻഡന്റ് മുതലായ തസ്തികകളിൽ ഒരു ജോലി ആഗ്രഹിച്ചുകൊണ്ട് പഠിക്കുന്ന അല്ലെങ്കിൽ ആ മേഖലകളിൽ എത്രത്തോളം സാധ്യതകളുണ്ട് എന്ന് അറിയാൻ ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയാണ്. നമ്മുടെ കമന്റ് ബോക്സിൽ അത്തരത്തിലുള്ള ഒരു റിക്വസ്റ്റ് കണ്ടതിനെ തുടർന്നാണ് ഇങ്ങനെയൊരു വീഡിയോ നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് അറിയേണ്ട കാര്യം എന്താണ്? ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് അറിയണം അല്ലെ? സാധാരണ PSC നടത്തുന്ന ഒരുപാട് ഒരുപാട് പരീക്ഷകളുണ്ട്. ഗസറ്റഡ് പോസ്റ്റ് മുതൽ ഇങ്ങോട്ട് താഴോട്ടുള്ള ധാരാളം പരീക്ഷകളുണ്ട്. അതിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് എന്ന് പറയുന്ന ഒരു പരീക്ഷയുണ്ട്. കൂടുതൽ നിയമനങ്ങൾ നടത്തപ്പെടുന്നതും എന്നാൽ ഏറ്റവും കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത, അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത മാത്രം മതിയാവുന്നതുമായിട്ടുള്ള ഒരു പരീക്ഷ. അതേപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, ഡിഗ്രി എടുത്തിട്ടുള്ള അല്ലെങ്കിൽ ബിരുദധാരികളായ ആളുകളെ ഈ ഒരു പരീക്ഷയിൽ നിന്നും ഒഴിവാക്കി നിർത്തിയിരിക്കുന്നതിനാൽ തന്നെ കടുത്ത മത്സരം എന്ന് പറയുന്നത് ഈ ഒരു മേഖലയിൽ അധികമുണ്ടാകുവാനുള്ള സാധ്യത ഇല്ല. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് ധാരാളം ആളുകൾക്ക് പോയി പഠിച്ചെഴുതുവാനുള്ള ഒരു പരീക്ഷയും കൂടിയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഭാഷാ വിഷയങ്ങളെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. 80 മാർക്കോളം അടിസ്ഥാന പൊതുവിജ്ഞാന മേഖലയിൽ നിന്നുമാണ് ചോദ്യങ്ങളുള്ളത്. 20 മാർക്കിനോളം വരുന്ന ചോദ്യങ്ങൾ ഗണിതം, അതേപോലെ തന്നെ മാനസിക ശേഷി എന്നീ മേഖലയിൽ നിന്നും ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഈ പറയുന്ന ആ ചെറിയ വിദ്യാഭ്യാസ യോഗ്യതയാണ് ഉള്ളതെങ്കിൽ അദ്ദേഹത്തിന് വളരെ അനായാസം എഴുതിയെടുക്കാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ് ഈ ഒരു പരീക്ഷ. ഈ ഒരു പരീക്ഷ നോക്കുമ്പോൾ നമ്മൾ ഏതൊക്കെ മേഖലകളിലേക്കാണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് കൂട്ടത്തോടുകൂടി അല്ലെങ്കിൽ ബൾക്കായിട്ടുള്ള നിയമനങ്ങൾ ലഭിക്കുന്നത് എന്ന് കൂടി നമ്മൾ അറിയണം. അതിലാദ്യമായി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറയുന്ന ഒരു കാര്യമാണല്ലോ, വേരിയസ് LGS എന്ന് പറഞ്ഞ ഒരു തസ്തിക നമ്മളറിയും. അത് 14 ജില്ലകളിലേക്കും നടത്തപ്പെടുന്നതാണ് അല്ലെ? 14 ജില്ലകളിലേക്കുമായിട്ട് നടത്തപ്പെടുന്നതാണ്. 3 വർഷത്തിൽ ഒരിക്കലാണ് പരീക്ഷ നടത്തുന്നത് അല്ലെ? 3 വർഷത്തിൽ ഒരിക്കൽ പരീക്ഷ നടത്തപ്പെടുന്നു. പരീക്ഷയിൽ ലിസ്റ്റ് വ്യത്യാസപ്പെട്ടിരിക്കും. എന്നാലും ശരാശരി ഒരു ജില്ലയിൽ 500 പേർക്കെങ്കിലും നിയമന ശുപാർശ ഇവിടെ നിന്ന് പോയിരിക്കും എന്നുള്ളതാണ് കണക്ക്. അപ്പൊ നമ്മളങ്ങനെ 500 പേർക്കെങ്കിലും നിയമന ശുപാർശ പോകുന്നു 14 ജില്ലകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ചില ജില്ലകളിൽ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാകും. അപ്പൊ എങ്ങനെ നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു റൗണ്ട് ഫിഗർ ഒപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് 7000 അല്ലെങ്കിൽ ഒരു 7500ഓളം ആളുകൾ നമുക്ക് എടുക്കാം. കാര്യം ചില ജില്ലകളിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും. അതുകൊണ്ട് ഒരു 7000 മുതൽ 7500ഓളം വരെ ആളുകൾക്ക് നിയമന ശുപാർശ പോകുന്ന എങ്ങനെ ഒരു പരീക്ഷ കഴിഞ്ഞ് 3 വർഷത്തിനുള്ളിൽ പോകുന്നതാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ ഒരു കാറ്റഗറി നോക്കിയാൽ എന്താണ്? കമ്പനി ബോർഡ് LGS എന്ന് പറഞ്ഞുകൊണ്ടുണ്ട്. വിവിധ കമ്പനി ബോർഡുകളിലേക്കുള്ള ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ പരീക്ഷ നടത്താറുണ്ട്. അതും ഈ പറയുന്ന 3 വർഷ കാലയളവിലേക്കാണ്. പക്ഷേ ഇത് നടത്തപ്പെടുന്നത് എങ്ങനെയാണ്?
സ്റ്റേറ്റ് വൈഡ് ആയിട്ടാണ് നടത്തപ്പെടുന്നത്. പക്ഷേ എന്നിരുന്നാലും റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് കൂടുതലാണ്. നിയമന ശുപാർശ ചിലപ്പോൾ, ഉറപ്പ് പറയുന്നില്ല, ചിലപ്പോൾ ഒരു 2500-ൽ കിടക്കുന്ന ആളുകൾക്ക് വരെ, 2500-ഓളം ആളുകൾക്ക് വരെ ചിലപ്പോൾ നിയമന ശുപാർശകൾ പോവാറുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇതേപോലെ തന്നെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പരീക്ഷയുണ്ട്. അതെന്താണെന്നറിയാമോ? അതാണ് സെക്രട്ടേറിയറ്റ് OA എന്ന് പറഞ്ഞൊരു പരീക്ഷ. സെക്രട്ടേറിയറ്റ് OA എന്ന് പറയുന്ന ഒരു പരീക്ഷയുണ്ട്. സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷയാണ്. അവിടെ നമുക്ക് ശരാശരി ഒരു സ്റ്റേറ്റ് വൈഡ് നടക്കുന്ന ഒരു പരീക്ഷയാണെങ്കിലും ശരാശരി നമുക്കൊരു 200-ഓളം നിയമനങ്ങളെങ്കിലും അവിടെ ഉണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. 200-ഓളം നിയമനമെങ്കിലും അവിടെ ഉണ്ടാവും. പിന്നെ അടുത്ത മറ്റൊരു OA പരീക്ഷ വെച്ചാൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷയാണ്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷയും ഇതേപോലെ തന്നെയാണ്, സ്റ്റേറ്റ് വൈഡ് ആയിട്ടാണ് നടത്തപ്പെടുന്നത്. ശരാശരി 600 മുതൽ 1000 വരെയുള്ള നിയമനങ്ങൾ അവിടെ ഉണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നമുക്കൊരു 1000 തൽക്കാലം എളുപ്പത്തിന് നമുക്കൊരു 1000 എന്ന് തന്നെ വയ്ക്കാൻ കാര്യം 1000 പേരുടെ നിയമന ശുപാർശയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട് അവിടെ. കാരണം എല്ലാവരും ജോയിൻ ചെയ്യണമെന്നില്ലല്ലോ. അതുകൊണ്ട് ശുപാർശ 1000 പേരെടുത്തെങ്കിലും ഇവിടുന്ന് പോകും. പിന്നെയുള്ളത് ഒരെണ്ണം ഏതാണ്? കേരള ബാങ്ക്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ വിളിച്ചിരിക്കുന്നതാണ് കേരള ബാങ്കിൻ്റെതാണ്. കേരള ബാങ്കിൽ ഒന്നുണ്ട് ഈ പറയുന്ന തസ്തികയിലേക്കുള്ള വിജ്ഞാപനമൊക്കെ വന്നിട്ടുണ്ട്. അവിടെ ശരാശരി ഒരു 250-500ഓളം നിയമനങ്ങൾ നമുക്ക് കണക്ക് കൂട്ടാം. കാരണം കേരള ബാങ്കിന്റെ അസിസ്റ്റന്റ് മാനേജർ എന്ന രീതിയിൽ 250ഓളം വേക്കൻസികളാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ OAയുടേതും അതേപോലെ തന്നെ ഉണ്ടാകും, ഒരു 250ഓളം വേക്കൻസികൾ ഉണ്ടാകും. ഇനി നമ്മളിത് മൊത്തത്തിലൊന്ന് കൂട്ടി നോക്കിയാൽ ഏകദേശം ഒരു 7500 2500 10,000 അല്ലെ, ഒരു 11,000-ത്തോളം വേക്കൻസികൾ അല്ലെങ്കിൽ ഒരു 11,500ഓളം വേക്കൻസികൾ എന്ന് പറയുന്നത്, വേക്കൻസി അല്ല നിയമനങ്ങൾ എന്ന് പറയുന്നത് ലഭിക്കുന്ന ഒരു പരീക്ഷയാണ് ഈ പറയുന്ന OA പരീക്ഷ എന്ന് പറയുന്നത്. 11,500, 11,500ഓളം വേക്കൻസികൾ നമ്മൾ പ്രതീക്ഷിക്കാവുന്ന നിയമനം നടക്കുന്ന ഒരു പരീക്ഷയാണ് ഇത്. ഈ തസ്തികയിൽ എത്തിപ്പെട്ടു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റുകളോ മറ്റൊക്കെ എഴുതിയിട്ട് ഇഷ്ടമുള്ള അല്ലെങ്കിൽ ക്ലർക്കൽ പോസ്റ്റിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിന് സാധിക്കുന്നതും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് നടത്തുമ്പോൾ വളരെ ഈസിയായിട്ട് കിട്ടുമെന്ന് പറയാൻ കാര്യം വേറൊന്നുമല്ല. കാര്യം പല ആളുകളും പല പരീക്ഷകൾ എയിം ചെയ്യും, ടാർഗറ്റുകൾ പലത് എയിം ചെയ്യും. ഡിഗ്രി തലത്തിലാണെങ്കിൽ SIയുടേത്, സെക്രട്ടേറിയറ്റ്, അങ്ങനെ പലതും ചെയ്യും. കാര്യം ക്വാളിഫിക്കേഷൻ കൂടുതലുള്ള ആളുകൾ കൈനിറയുള്ള അവസരങ്ങളുള്ളതുകൊണ്ട് ഏതെങ്കിലും ഒന്നുപോലെ ഒരു ഫോക്കസ് പലതിലേക്ക് പോകുന്നു. അതുകൊണ്ട് അവരുടെ കോൺസെൻട്രേഷൻ മൊത്തത്തിൽ പോകാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഉള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ആളുകൾക്ക് പൊതുവെ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, OA അല്ലെങ്കിൽ LGS ആവുക. അതുകൊണ്ട് ഫോക്കസ് ചെയ്യാൻ പറ്റും, അധികം കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടില്ല, പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ഫോളോ ചെയ്ത് പോകാനും പറ്റുന്ന ഒരു വിഭാഗമാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് നല്ല രീതിയിൽ പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു ജോലി വളരെ അനായാസം തന്നെ നേടാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെ തന്നെ നിങ്ങൾ നോക്കുക, വളരെ കുറഞ്ഞ സമയം കൊണ്ട് പഠിച്ച് ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ എന്താണ് various LGS, company board LGS മുതലായ ഏതെങ്കിലും ഒരു LGS ലിസ്റ്റിൽ അവർ ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ്. എന്നിട്ട് ആ LGSൽ നിന്നായിരിക്കും അവർ പ്രൊമോട്ട് ചെയ്യപ്പെട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ LGS എന്നുള്ള ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ Bhasis Academy ഒരു കോഴ്സ് ഇപ്പോൾ പ്ലാൻ ചെയ്ത് വരികയാണ്. അത് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയുകയാണ്. അതായത് നമ്മുടെ ഈ LGSന്റെ സിലബസ് LGSന്റെ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കവർ ചെയ്യും. അത് വീഡിയോ ക്ലാസ്സുകൾ, അത് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവും. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളെ ഒന്നുകൂടി വിശദമാക്കിക്കൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓഡിയോ ഡിസ്കഷൻ ക്ലാസ്സുകൾ ഉണ്ടാവും. അതോടൊപ്പം തന്നെ എടുക്കുന്ന ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള PDF നോട്ട്സുകൾ ഉണ്ടാവും. പിന്നെയോ ആ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മോഡൽ പരീക്ഷകളും ഉണ്ടായിരിക്കുന്നതാണ്. മാത്രമല്ല, സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കുവാനായിട്ടുള്ള ഫാക്കൽറ്റിയുടെ സപ്പോർട്ടും കൂടി ഉണ്ടായിരിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ഒരു പരിശീലന പരിപാടിയാണ് Bhasis Academy പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏത് വിഷയമാണോ നിങ്ങൾക്കെടുത്ത് പഠിക്കാനുള്ളത് അതേ രീതിയിൽ പ്രത്യേകമായിട്ട് ആ രീതിയിലുള്ള സബ്ജക്ട് വൈസിലുള്ള നോട്ട്സുകൾ സബ്ജക്ട് വൈസിലുള്ള ഫോൾഡറുകളിലാക്കിയിട്ട് നൽകുന്ന സബ്ജക്ട് വൈസിലുള്ള ക്ലാസ്സുകൾ, സബ്ജക്ട് വൈസ് നോട്ട്സുകൾ, സബ്ജക്ട് വൈസ് എക്സാമുകൾ, സബ്ജക്ട് വൈസ് ഡിസ്കഷനുകൾ, ഇതെല്ലാം പ്രത്യേകം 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 സബ്ജക്ട് വൈസ് ഫോൾഡറിലാക്കി നൽകുന്ന ഒരു കോഴ്സാണ് നമ്മൾ ആരംഭിക്കാനായിട്ട് പോകുന്നത്. ഇത് ടെലഗ്രാമിലൂടെയാണ് നമ്മൾ നൽകുന്നത്. ടെലഗ്രാമിലൂടെയുള്ള ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു റാങ്ക് ഫയൽ മേടിക്കേണ്ട കാര്യമില്ല, മറ്റൊരു കോഴ്സിനും പോയി ജോയിൻ ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു LGSുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു കോഴ്സ് എടുത്ത് പഠിക്കേണ്ട കാര്യമില്ല. കാര്യം എന്താണ്? സമ്പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ നൽകുന്നതാണ്. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ കൂടി ഇതിൽ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന, നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് ആൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്ന ഒരു കോഴ്സാണ് ഈ കോഴ്സ് എന്ന് പറയുന്നത്. ഇതിന് നമ്മളൊരു ചാർജ് നിശ്ചയിച്ചിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ അക്കാഡമി നിലനിൽക്കുന്ന കാലത്തോളം നിങ്ങൾക്ക് ഇതിലുള്ള കാര്യങ്ങൾ സ്വീകരിച്ച് പഠിക്കാവുന്നതാണ്. അതിന്റെ ആ ഒരു കോഴ്സ് ഫീ എന്ന് പറയുന്നത് 750 രൂപ മാത്രമാണ്. അതായത് വെറും 750 രൂപ മാത്രമാണ് ഈ ഒരു LGSന്റെ കോഴ്സിനായിട്ട് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതായത് സമയപരിധിയില്ല, കംപ്ലീറ്റ് ആയിട്ടുള്ള കോഴ്സ് നിങ്ങൾക്ക് നൽകുന്നതാണ്. അതായത് ഒരു റാങ്ക് ഫയലോ മറ്റേതെങ്കിലും ഒരു കോഴ്സോ ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത ഒരാൾക്ക് പിന്നീട് എടുത്ത് പഠിക്കേണ്ട സാഹചര്യം വരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ, അതായത് 9846183166, ഈ നമ്പറിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം ഇതാണ്: യൂണിവേഴ്സിറ്റി മുതൽ കേരള ബാങ്ക് വരെയുള്ള LGS അല്ലെങ്കിൽ OA പരീക്ഷകൾ എഴുതി കഴിഞ്ഞാൽ ഇത്രത്തോളം അവസരങ്ങൾ ഉണ്ടാവും. അതായത് ഈ ഒരു 3 വർഷത്തിനുള്ളിൽ നല്ല രീതിയിൽ അവസരങ്ങൾ ഇനിയും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പഠിച്ച് പരീക്ഷ എഴുതി റാങ്ക് പട്ടികയിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ശുപാർശ ചെയ്യുകയാണ്. അപ്പൊ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് 9846183166 എന്ന നമ്പറിലേക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ OA അല്ലെങ്കിൽ LGS എന്ന് പറയുന്നത് ചെറിയ ഒരു അവസരമല്ല, അതെന്താണ്, ഒരു വലിയൊരു അവസരത്തിലേക്കുള്ള നമ്മളൊരു പ്രയാണമായിട്ട് തന്നെ കണക്കാക്കണം. കാര്യം ഡിഗ്രി ഇല്ലാത്ത ഒരാൾക്ക് വളരെ പെട്ടെന്ന് തന്നെ എഴുതിയെടുക്കാൻ പറ്റും. അതിനുശേഷം ഡിഗ്രി എടുത്തു കഴിഞ്ഞ് ആ ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? മറ്റ് പരീക്ഷകൾ പലതും എഴുതി പിടിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ എഴുതി പിടിച്ചിട്ടുള്ള, എഴുതി ജോലി വാങ്ങിച്ചിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസുകളെല്ലാം നമ്മുടെ കൺമുന്നിലുള്ള സ്ഥിതിക്ക് ഒരവസരവും തീരെ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പാടില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഈ ഒരു നമ്പർ 9846183166 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് അറിയാൻ ശ്രമിക്കാവുന്നതാണെന്ന് പറഞ്ഞു നിർത്തുന്നു. All the best.